ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Richu pathu vlogs. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞ സദ്യയിലെ ഒരു മധുരക്കൂട്ടായിട്ടുള്ള പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കടക്കണ മുമ്പായി എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. നമ്മുടെ സദ്യ വിഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ 1.5 കപ്പ് പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറുതാക്കി അരിയാൻ നോക്കുക. നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇനി 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം വേവിക്കണം. നല്ലോണം വേവിക്കുമെന്ന് പറഞ്ഞൊരു 5-6 വിസിലാട്ടോ. അപ്പോൾ 5-6 വിസിൽ നല്ലോണം അടിഞ്ഞാൽ നല്ല വെന്ത് വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. ആ ടൈമിൽ നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഇതിന് വേണ്ടി അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മിക്സി ജാർക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു വലിയ പച്ചമുളക് ചേർക്കുക. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്. ഇത് നമ്മൾ പേസ്റ്റാക്കി എടുക്കണില്ലേ, ചതച്ച് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, വറ്റി വരണം. അപ്പോൾ ഈ വെള്ളം ഫുള്ള് വറ്റണ മുമ്പ് കുറച്ചൊക്കെ ഒന്ന് വറ്റി വരാൻ ആവുന്ന ടൈമിൽ അര കപ്പ് പഞ്ചസാര ചേർക്കുക. ഇനി പഞ്ചസാരയും ഈ പൈനാപ്പിളും നല്ലോണം കൂടി കലരണം, കൂടിച്ചേരണം. ഇതുപോലെ കേട്ടോ, നല്ല സിറപ്പ് പോലെയൊക്കെ ആയി വരും ആ തിളക്കണ കണ്ടാൽ. അപ്പോൾ അതാ നമ്മളതായി ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ട പൈനാപ്പിൾ ഒന്നും കൂടി വേവ് ഇതിൽ കടന്നിട്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാൻ ഞങ്ങൾ ഏകദേശം അരപ്പ് ഒരു കപ്പിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടാറാൻ വെക്കണം. അതിൻ്റെ മുമ്പ് നമുക്കൊരു സാധനം എടുക്കണം, ഇട്ട് കൊടുക്കണം. മുന്തിരി ആട്ടോ. അപ്പോൾ ഇത് ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ട്, വേണമെങ്കിൽ ചേർക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ചൂടാറണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് തൈര് ചേർക്കാൻ. അപ്പോൾ ഇതാ നമ്മളിത് ചൂടാറി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീഡിയം പുളി മതി, പുളി കൂടാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും, കൂടെ സബ്സ്ക്രൈബും ചെയ്തോളി. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല കറുത്ത പ്ലേറ്റ് നല്ല മഞ്ഞക്കറി കാണുമ്പോൾ എന്തല്ലേ രസം. ഇനി വറവിടാനുണ്ട്. ഇതിനു വേണ്ടി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ശേഷം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക്, വറ്റൽ മുളക് 3 പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലും ചേർക്കാം. ഇത് നേരെ ഡയറക്റ്റായിട്ട് നമുക്ക് ആ പാത്രത്തിൽ ഒഴിക്കാം. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് ട്ടോ നമ്മുടെ പൈനാപ്പിൾ പച്ചടി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.